ഗോൾഡ് പ്രൈസ് അവതരിപ്പിക്കുന്ന ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. സ്വർണത്തെക്കുറിച്ച് നാം അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ. 22 ക്യാരറ്റ് എന്നത് 91.7 ശതമാനവും 18 ക്യാരറ്റ് എന്നത് 75% സ്വർണവും 24 ക്യാരറ്റ് എന്നത് 100% സ്വർണവുമാണ്.
പ്രിയമുള്ളവരെ, ഇസ്രായേൽ ഇറാൻ സംഘർഷം ശക്തമായതോടുകൂടി സ്വർണ്ണ വിപണി ഇന്ന് കുതിച്ചുയർന്നിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 3371 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $3400 മറികടന്ന് 3425 ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് സ്വർണ്ണവില കൃത്യസമയത്ത് എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇന്നലെ രാത്രി തങ്കവില 9635 രൂപയിലേക്ക് ഉയർന്നിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ വില 11 മണിക്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്കും കമൻറ്റും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുണ്ടായ മാറ്റം നമുക്ക് നോക്കാം. ഇന്ന് 13/6/2025. ഇന്നത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവിലയിൽ പവന് 1560 രൂപ കൂടിയിരിക്കുന്നു. ഇന്നത്തെ വില ഗ്രാമിന് 9295 രൂപ, 8 ഗ്രാമിന് 74,360 രൂപ. ഇനി ഇന്നത്തെ 18 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 7650 രൂപ, 8 ഗ്രാമിന് 61,200 രൂപ. Thank you for watching.